ചൈനയും റഷ്യയും ഇനി ഒറ്റക്കെട്ട്. ചൈനയെയും റഷ്യയെയും സംബന്ധിച്ച പുതിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ചൈനയുമായുള്ള ബന്ധത്തിന് റഷ്യ വളരെയധികം വില കൽപ്പിക്കുന്നുണ്ടെന്നും ചൈനയോടുള്ള എല്ലാ കടമകളും നിറവേറ്റാൻ റഷ്യ ബാധ്യസ്ഥരാണെന്നും വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അറിയിച്ചു. അമേരിക്കൻ പോഡ്കാസ്റ്ററിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ നിയമപരമായ പ്രതിബന്ധങ്ങളെ മാത്രമല്ല, ചൈനയുമായി ഞങ്ങൾ വളർത്തിയെടുക്കുന്ന രാഷ്ട്രീയ പ്രതിബദ്ധതകളെയും ഞങ്ങൾ വഞ്ചിക്കാൻ പോവുന്നില്ലെന്ന് അമേരിക്കക്കാർക്കറിയാം. ഇത്രയും നല്ല രഹസ്യാത്മകവും ദീർഘകാലത്തുള്ളതുമായ ഒരു ബന്ധം ചൈനയുമായി ഞങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. തങ്ങളുടെ അതിർത്തിയിലെ നാറ്റോയുടെ സാന്നിധ്യവും യുക്രൈനിന് അംഗത്വം നൽകാനുള്ള പാശ്ചാത്യരുടെ പ്രതിജ്ഞയും നിലവിലുള്ള സംഘർഷത്തിൽ ഒരു നിർണായക ഘടകങ്ങളായാണ് റഷ്യ കണക്കാക്കുന്നത്. മറ്റൊരു കാര്യം, യുക്രൈനിലെ പോരാട്ടം പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയാണെങ്കിൽ റഷ്യയുമായുള്ള പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള വഴികൾ തുറന്നേക്കാമെന്ന് ട്രംപ് ഭരണകൂടം കരുതുന്നുണ്ട്. അമേരിക്ക റഷ്യ ബന്ധങ്ങളിൽ സാധാരണ നില പുനഃസ്ഥാപിക്കപ്പെടുമെന്നും ഇരു രാജ്യങ്ങൾക്കും അവരുടെ അഭിപ്രായങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ കഴിയുമെന്നും ലാവ്റോവ് ഒരു പ്രതീക്ഷ പോലെ പ്രകടിപ്പിച്ചു. അതിനിടയിലാണ് ആണവ വിഷയങ്ങളിൽ റഷ്യയുമായും ഇറാനുമായും തങ്ങൾ ചർച്ച നടത്തുമെന്ന പ്രഖ്യാപനവുമായി ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഡെപ്യൂട്ടി വിദേശകാര്യ മന്ത്രിമാരെ ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിനായി ചൈനയിലേക്ക് അയക്കുമെന്ന് രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ചൈനയുടെ വിദേശകാര്യ ഉപമന്ത്രി മാ ഷാവോക്സു യോഗത്തിന് അധ്യക്ഷത വഹിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിംഗ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. 2022-ൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയും ഇറാനും കൂടുതൽ അടുത്തിരുന്നു. അതിനുശേഷം ജനുവരിയിൽ ഇരു രാജ്യങ്ങളും ഒരു തന്ത്രപരമായ സഹകരണ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയാണ് ഉണ്ടായത്. ചൈനയുമായി ഇരു രാജ്യങ്ങളും നല്ല ബന്ധം നിലനിർത്തി വരികയും ചെയ്യുന്നുണ്ട്. ആയുധ ഗ്രേഡിനടുത്തുള്ള യുറേനിയം ശേഖരം ഇറാൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതേ ദിവസം തന്നെ ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ നടന്ന യോഗത്തിന് ശേഷമാണ് ഇറാൻ, റഷ്യ, ചൈന പ്രതിനിധികളുടെ കൂടിക്കാഴ്ച നടക്കുക എന്നാണ് വിവരം. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചും അമേരിക്കൻ വിരുദ്ധ പ്രോക്സികൾക്കുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണയെക്കുറിച്ചും ട്രംപ് ഭരണകൂടവുമായി ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നതും നേരത്തെ തന്നെ റഷ്യ പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയിൽ തങ്ങൾക്ക് താൽപര്യം ഉണ്ടെന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഫോൺ വഴി സന്ദേശം അയച്ചതിനു ശേഷമാണ് ഈ നീക്കങ്ങളുണ്ടായത്. ആണവായുധം വികസിപ്പിക്കാനുള്ള ആഗ്രഹം ഇറാൻ വളരെ കാലമായി നിഷേധിച്ച നിലയിലായിരുന്നു. എന്നിരുന്നാലും യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം 60% പരിശുദ്ധിയിലേക്ക് ക്രമപ്പെടുത്തുകയാണ് എന്ന് UN ആണവ നിരീക്ഷണ സംഘടന മുന്നറിയിപ്പ് നൽകി. 2015-ൽ ഇറാൻ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ Britain, China, France, Germany, Russia, America എന്നിവരുമായി ഒപ്പുവച്ചിരുന്നു. അതിന്റെ ഭാഗമായി ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായി ഇറാനെതിരായ ഉപരോധങ്ങൾ നീക്കി.
എന്നാൽ 2018-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഈ പദ്ധതി പാടെ ഉപേക്ഷിക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എന്നാൽ ട്രംപ് രണ്ടാമതും വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാനെക്കുറിച്ച് സമ്മിശ്ര സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ആദ്യ കാലാവധിയിൽ തന്നെ ഇറാനെതിരെ നടപ്പാക്കിയ പരമാവധി സമ്മർദ്ദപരമായ തന്ത്രം പുനരുജ്ജീവിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അതിന്റെ ഭാഗമായി ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതിനോടൊപ്പം ഇറാനിയൻ സുരക്ഷാ സേനയെ ലക്ഷ്യമിടുന്നതും അതിൽ ഉൾപ്പെടുന്നു. അതേസമയം അമേരിക്കയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നവയാണ് ഈ നീക്കങ്ങൾ എല്ലാം എന്നതിൽ ഒരു സംശയവുമില്ല. ലോകത്തെ ഭരിക്കാൻ തങ്ങളാണ് കേമന്മാർ എന്ന് പറഞ്ഞു നടക്കുന്ന അമേരിക്കയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ചേരികളുടെ ഈ സംയോജനം ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സ്ഥാനം പതിയെ ഇല്ലാതാകുകയാണോ എന്ന ഭയമൊക്കെ അമേരിക്കയ്ക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാകും. വർഷങ്ങളായിട്ടുള്ള അമേരിക്ക കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നമായിരിക്കാം റഷ്യയുടെയും ചൈനയുടെയും വിഭജനം. എന്നാൽ ട്രംപിന്റെ പുതിയ സമീപനം ഈ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. റഷ്യ ചൈന പങ്കാളിത്തം ശക്തമായ നിലപാടുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഒരു വലിയ പങ്കിട്ട അതിർത്തിയും പരസ്പര പൂരകമായ സമ്പദ് വ്യവസ്ഥകളും പാശ്ചാത്യ ആധിപത്യത്തെ ചെറുക്കുന്നതിനുള്ള പങ്കിട്ട താൽപര്യവുമൊക്കെയാണ് ഈ ബന്ധത്തിന്റെ ഒരടിത്തറ. എന്തായാലും റഷ്യ ഇപ്പോൾ തന്ത്രപരമായ ഒഴുക്ക് നിലനിർത്തിക്കൊണ്ട് സാമ്പത്തിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അമേരിക്കയെ സജീവമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ റഷ്യ കുറയ്ക്കുകയും അതിനു പകരം ചൈനയുമായുള്ള സാമ്പത്തികപരമായിട്ടുള്ള സുരക്ഷാ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതേസമയം ചൈനയെ ഒതുക്കാൻ അമേരിക്ക ഇനി സഖ്യങ്ങളെ ആശ്രയിക്കില്ല, മറിച്ച് നേരിട്ടുള്ള സാമ്പത്തിക സൈനിക സമ്മർദ്ദം ഉപയോഗിക്കും. ഇത് ചൈനയെ കൂടുതൽ പ്രകോപിപ്പിക്കാനേ വഴിയുള്ളൂ. വർഷങ്ങളായി ചൈന സാമ്പത്തിക വിഭജനത്തിന് തയ്യാറെടുക്കുകയാണ്. കൂടുതൽ വിഭജിക്കപ്പെട്ട പാശ്ചാത്യ ലോകത്ത് ചൈന അവസരങ്ങൾ കണ്ടെത്തിയേക്കാം. മാത്രമല്ല, ചൈനയുമായി ബന്ധം വ്യാപിപ്പിക്കുന്ന റഷ്യയും ചൈനയ്ക്കൊപ്പമുള്ള സ്ഥിതിക്ക് എന്തായാലും അമേരിക്കയുടെ കളികളൊന്നും ഇനി വില പോകില്ല. റഷ്യയുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ ട്രംപ് കിടന്ന് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ പഞ്ചാരവാക്കിൽ ഒരിക്കലും റഷ്യ വീഴില്ല. പകരം കാര്യമായ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ ഇരിക്കുകയെന്നേ ഉള്ളൂ. ഈ അവസരം മുതലാക്കാനാണ് ട്രംപിന്റെ തീരുമാനമെങ്കിൽ അതൊരു പണിയാകുമെന്നതിൽ ഒരു സംശയവുമില്ല.